പ്രശസ്ത നോവലിസ്റ്റ് എം മുകുന്ദൻ്റെ ഡൽഹി ഗാഥകൾ എന്ന നോവലാണ് ഇന്ന് പുസ്തക പരിചയത്തിൽ. ഡൽഹി ഗാഥകൾ അഥവാ വിശപ്പിൻ്റെ ഭൂപടം. യുദ്ധങ്ങളും അവയ്ക്ക് ശേഷമുള്ള ഒടുങ്ങാത്ത ഭീതിയുടെയും കഥ, ജാതി വർഗവെറി ചിന്തകളുടെ കഥ, അടിയന്തരാവസ്ഥയിലെ ഇരുട്ടു നിറഞ്ഞ നിശബ്ദതയുടെ കഥ, ഇന്ദിരാഗാന്ധിയുടെ മരണവും തുടർന്നുള്ള സിഖ് കൂട്ടക്കുരുതിയുടെയും കഥ, ഇന്ത്യയോളം പഴക്കമുള്ള പട്ടിണിയുടെ കഥ, ദേശാടനത്തിൻ്റെയും പ്രവാസത്തിൻ്റെയും കഥ, ഗ്രാമങ്ങളെ വിഴുങ്ങുന്ന നഗരാധിനിവേശത്തിൻ്റെ കഥ എന്നിങ്ങനെ ഭാരതീയ ജീവിതത്തിൻ്റെ അകപ്പൊരുൾ പങ്കിടുന്ന ഒരുപാട് ഉൾക്കഥകളാണ് എം മുകുന്ദൻ്റെ ഡൽഹി ഗാഥകൾ. ഡൽഹിയുടെ ഓരോ ഇടുങ്ങിയ ഗലികളും പാതകളും വിനോദ കേന്ദ്രങ്ങളും യമുനയും അധികാരം കെട്ടുപിണഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങളും ഉറുമ്പുകൾ കൂടുകൂട്ടിയ പോലെയുള്ള കോളനികളും വായനശാലകളും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും നിരത്തുവക്കിൽ രുചികൾ വിൽക്കുന്ന ധാബകളും റൊട്ടിക്കടകളും നിറയുന്ന കാഴ്ചയാണ് ഡൽഹി ഗാഥയുടെ ഭൂപടം. ഏതൊരു ക്ലാസിക് കൃതിയും ഗർഭം ധരിക്കുന്ന പൊതുവികാരം എന്നൊന്നുണ്ടെങ്കിൽ വിശപ്പാണ് ഡൽഹി ഗാഥയുടെ വികാരം. ഭൗതികാർത്ഥത്തിൽ ആമാശയത്തിൻ്റെ വിശപ്പും കാമഗ്രന്ഥികളുടെ വിശപ്പും അണയാത്ത ചിതകൾ പേറുന്ന മനസ്സുകളുടെ വിവിധാസക്തികളുടെ വിശപ്പും എന്നിങ്ങനെ മനുഷ്യരാശിയുടെ വിശപ്പ് ശമിക്കാനുള്ള പൊരുതലുകളും കീഴ്പ്പെടുത്തലുകളും കീഴടങ്ങലുകളും അത് നിശബ്ദമായും വിസ്ഫോടനമായും സൃഷ്ടിക്കുന്ന രാഷ്ട്രീയവും ഇരയുടെയും വേട്ടക്കാരൻ്റെയും വിശപ്പും ചേർന്ന് നടത്തുന്ന മരണസഞ്ചാരമാണ് നോവലിൻ്റെ താളം. അടിയന്തരാവസ്ഥയും സഞ്ജയ് ഗാന്ധിയുടെ പരിഷ്കാരങ്ങളും ജെ പി കാലഘട്ടം, ഇന്ദിരാഗാന്ധിയുടെ മരണം, സിഖ് കൂട്ടക്കൊലകൾ, സഫ്ദർ ഹാഷ്മിയുടെ മരണം എന്നിവയുടെ സ്വതന്ത്ര ഭാഷ്യത്തിലൂടെയാണ് നോവൽ ഒഴുകുന്നത്. പ്രത്യയശാസ്ത്രങ്ങളുടെ പ്രതീക്ഷയും അപജയവും ചർച്ച ചെയ്യുമ്പോൾ തന്നെ അത് മനസ്സുകളെ കൊണ്ടു നിർത്തുന്ന നരകങ്ങളിലേക്കുള്ള വാതിലും തുറക്കുന്നുണ്ട്. അധികാരത്തിൻ്റെ മുഖംമൂടികളെ അത് പിച്ചു ചീന്തുന്നുണ്ട്. ചരിത്രം സൃഷ്ടിച്ചു കൊടുത്ത പഴയ ദില്ലിയുടെ മനോഹാരിതയിൽ നിന്നും നഗരാധിനിവേശത്താൽ മൂക്കും മുലയും ഛേദിക്കപ്പെട്ട ഇന്നത്തെ ഡൽഹിയിലേക്കുള്ള പരിണാമത്തിൻ്റെ നേർചിത്രമാകുമ്പോൾ ഡൽഹി ഗാഥകൾ ചരിത്രാഖ്യായികയായി മാറുന്നത് കാണാം.
സഹദേവനിലൂടെയും ദേവിയിലൂടെയും കുഞ്ഞികൃഷ്ണനിലൂടെയും ലളിതയിലൂടെയും വനജയിലൂടെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിയഞ്ച് എഴുപത്തിയൊന്ന് കാലത്തെ യുദ്ധങ്ങളെയും അത് സൃഷ്ടിക്കുന്ന മരുഭൂമികളെയും നഷ്ടപ്പെട്ട ജൈവതാളത്തെയും കൊത്തിവെക്കുകയാണ് മുകുന്ദൻ. നാൽപ്പത് കൊല്ലത്തെ ഡൽഹി സൃഷ്ടിച്ചെടുത്ത തൻ്റെ തന്നെ ഉള്ളിനെ സഹദേവനിലൂടെ പ്രേതാവിഷ്കാരം നടത്തുകയാണ് നോവലിസ്റ്റ്. തൊഴിലന്വേഷിച്ച് മലബാറിൽ നിന്നും ഡൽഹിയിലേക്ക് കൽക്കരി വണ്ടി കയറിയ സഹദേവനും മുകുന്ദനും ഒരാൾ തന്നെയാകുന്നു. ആ സഹദേവൻ ഡൽഹിയുടെ കഥ അനുഭവിപ്പിക്കുകയാണ് നോവലിൽ. തമോഗർത്തങ്ങൾ എന്ന അടിയന്തരാവസ്ഥയുടെ തത്സമയ പ്രക്ഷേപണം ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ നടത്തുന്ന ലൈവിനെ വെല്ലുന്ന ചിത്രാവിഷ്കാരമാകുന്നു. അധികാരത്തിൻ്റെ കുടുംബവാഴ്ചയിൽ ഇതുവരെ കാണാത്ത ഇന്ദിരാഗാന്ധിയുടെയും മകൻ സഞ്ജയ് ഗാന്ധിയുടെയും മുഖപടത്തിനപ്പുറമുള്ള കയ്പുകാഴ്ചകൾ തുറന്നു കാട്ടുമ്പോൾ അസാധാരണ ധൈര്യത്തിൻ്റെ എഴുത്തുകൂടിയാകുന്നുണ്ട് ഡൽഹി ഗാഥകൾ. എഴുത്ത് ചരിത്രത്തിലേക്കും സമകാലത്തിലേക്കും മാറ്റി മാറ്റി പിടിക്കുന്ന ദർപ്പണമായി മാറുന്നു. സഹദേവന്റെ മനസ്സിൽ ഉരുവം കൊള്ളുന്ന നോവൽ ഒരിക്കലും അവസാനിക്കാത്ത കഥയുണ്ടാക്കുന്നു. ഡൽഹി ഖബർസ്ഥാനുകളുടെ നഗരമാണ്. ആയിരക്കണക്കിന് ഖബറുകൾ പൊട്ടിയും തകർന്നും നഗരത്തിലുടനീളം ചിതറിക്കിടപ്പുണ്ട്. കാലപ്പഴക്കം കാരണം അതിൻ്റെയൊക്കെ കല്ലുകൾക്ക് അർബുദം ബാധിച്ചിരിക്കുന്നു. നിർജീവമായ ഖബറുകളുടെ മാത്രമല്ല, ചോരയുണങ്ങിയിട്ടില്ലാത്ത മൃതദേഹങ്ങളുടെയും നഗരമാണ് ഇപ്പോൾ ഡൽഹി എന്ന വരികൾ ഒരേ സമയം മുസ്ലിം ഭരണാധിപന്മാരുടെ ആധിപത്യവും പതനവും ഇന്നത്തെ മുസ്ലിം ജനതയുടെ സ്ഥിതിയും കാണിക്കുന്നുണ്ട്. കേന്ദ്ര കഥാപാത്രമായ സഹദേവനിലൂടെ എക്കാലത്തെയും യുവത്വം നേരിട്ട എല്ലാ വൈതരണികളും ദേശാടനവും കുടിയേറ്റവും സൃഷ്ടിക്കുന്ന വാരിക്കുഴികളും മുകുന്ദൻ വരച്ചിടുന്നുണ്ട്. യുവത്വത്തെ കോരിത്തരിപ്പിച്ച വിപ്ലവാശയമായ കമ്മ്യൂണിസം സഹദേവനെയും ആഴത്തിൽ ബാധിക്കുന്നു. മുസ്ലിം ആയി പിറന്ന തെറ്റുകൊണ്ട് ഖാൻ മാർക്കറ്റിലെ അബ്ദുള്ള ബാവയ്ക്ക് തൻ്റെ ഉപജീവനമാർഗമായ തട്ടുകട പൂട്ടേണ്ടി വരുമ്പോഴുണ്ടാകുന്ന വേദന, നാട്ടിൽ നിന്നും ഡൽഹി കാണാനെത്തുന്ന അബ്ദുൾ നിസാറിനെ വീടിന് പുറത്തേക്ക് ബലമായി പിടിച്ചു കൊണ്ടുപോകുമ്പോഴുള്ള വേദന, ആ വേദന തൻ്റെ തന്നെ വേദനയായി ഉൾക്കൊള്ളുന്ന സഹദേവൻ. സമയം കാണിക്കാത്ത വാച്ച് വേണമെങ്കിൽ അത് യമുന നന്നാക്കിയെടുത്ത് ഉപയോഗിച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് യമുനാ നദിയിലേക്ക് വലിച്ചെറിയുന്ന സഹദേവൻ. തുർക്ക്മാൻ ഗേറ്റിൽ ബുൾഡോസറുകൾ താണ്ഡവമാടുമ്പോൾ പ്രതിഷേധിക്കുന്ന സഹദേവൻ. തീരാത്ത തീ ഉള്ളിൽ സൂക്ഷിച്ച് പുകവലിച്ചുകൊണ്ട് ഡൽഹിയുടെ തെരുവുകളിലൂടെ അലയുന്ന സഹദേവൻ.
പട്ടിണിപ്പാവങ്ങളായ മുസ്ലിം കുട്ടികളുടെ ലിംഗാഗ്രത്തിലേക്ക് പതിക്കുന്ന കല്ലുകൾ തന്നിൽ തന്നെ പതിക്കുന്നത് കണ്ട് വേദനിക്കുന്ന സഹദേവൻ. ഇങ്ങനെ സഹദേവനിൽ തന്നെ തന്നെ കുടിയിരുത്തി മുകുന്ദൻ സമകാല സമസ്യകളെ വായനക്കാരിലേക്ക് പകരുന്നു. തനിക്കൊരിക്കലും തൻ്റെ സമയത്തെ നിയന്ത്രിക്കാനോ തിരുത്താനോ കഴിഞ്ഞില്ല. തന്നിൽ തന്നെ നിലച്ചു പോകുന്ന കാലത്തെ ഉപേക്ഷിക്കുകയാണ് സഹദേവൻ. പക്ഷെ അപ്പോഴും അയാൾ തിരിച്ചറിയുന്നുണ്ട്, തനിക്കെന്ന പോലെ ഈ പ്രകൃതിക്കോ ചരിത്രത്തിനോ നേരെയാക്കാൻ പറ്റാത്ത വിധം നിശ്ചലമായിട്ടുണ്ട്, തിരുത്താനാവാത്ത വിധം തെറ്റായിപ്പോയിട്ടുണ്ട് ഈ കാലമെന്ന്. ഇങ്ങനെ കാലത്തോട് പൊരുതുന്നവരുടെയും അതിനോട് നിസ്സംഗമായി മാത്രം പ്രതികരിക്കുന്നവരുടെയും അതിനോട് സമരസപ്പെടുന്നവരുടെയും കൂടി ചിത്രമാണ് ഡൽഹി ഗാഥകൾ. വിപ്ലവത്തിന്റെ പ്രതീക്ഷ പേറുമ്പോഴും ഇടതുപക്ഷ അപജയത്തിന്റെ ചിത്രങ്ങളും നോവലിലുണ്ട്. കമ്മ്യൂണിസം രക്തത്തിൽ പേറുന്ന ശ്രീധരൻ ഉണ്ണി ചൈന ഇന്ത്യയെ ആക്രമിച്ചതിലെ മനോവിഷമം മൂലം ഹൃദയം തകർന്ന് മരിക്കുമ്പോൾ ശ്രീധരനുണ്ണിയുടെ രക്തത്തിൽ തന്നെ ജനിച്ച സത്യനാഥൻ ആഡംബര ജീവിതം നയിക്കുന്ന കാഴ്ചയ്ക്ക് സമകാലീന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ മുകുന്ദന്റെ വാക്കുകൾക്ക് പ്രവാചക സ്വഭാവമുണ്ടാകുന്നു. പത്രപ്രവർത്തകനായ സത്യനാഥൻ അടിയന്തരാവസ്ഥയിൽ വന്ധ്യംകരണ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി പോകുന്ന കാഴ്ച ഭീതിതമാണ്. അഹിംസയിൽ നിന്ന് ഉരുവം കൊണ്ട് കോൺഗ്രസിന്റെ പിന്മുറകൾ ഹിംസകളിലേക്കും അടിച്ചേൽപ്പിക്കുന്ന പാരതന്ത്ര്യത്തിലേക്കും മാറുന്നത് മറ്റൊരു വിചാരണയാണ്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ അതേ തത്വശാസ്ത്രം രാജ്യത്തെ അടിയന്തരാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന വിരോധാഭാസം. ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്ന ഗാന്ധിയൻ യുദ്ധമുറയിൽ നിന്ന് ചോരയ്ക്ക് പകരം ചോരയെന്ന പ്രാകൃത യുദ്ധതന്ത്രത്തിലേക്ക് നീങ്ങുന്ന അതേ പ്രസ്ഥാനത്തിനെയും തികഞ്ഞ സൂക്ഷ്മതയോടെ നോവലിസ്റ്റ് പിടികൂടുന്നുണ്ട്. യുദ്ധങ്ങളിൽ മരിക്കുന്നവരെക്കാൾ വേദനയനുഭവിക്കുന്നത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പരിക്കേറ്റ് ജീവിച്ചിരിക്കുന്നവരാണ്. ജീവിതാന്ത്യം വരെ ആ യുദ്ധം അവരിൽ ജീവിച്ചിരിക്കുമ്പോൾ പിന്നീടുള്ള ഓരോ നിമിഷവും അവർ ഭയത്തിന്റെ നെരിപ്പോടുകൾക്കുള്ളിലായി പോകുന്നു. വാസുപണിക്കർ എന്ന ചിത്രകാരനും പത്രപ്രവർത്തകനായ കുഞ്ഞികൃഷ്ണനും കുടുംബവും ബാർബർ ദാസപ്പനും ഗജേന്ദർ സിംഗും എല്ലാം ജീവിതത്തിന്റെ എല്ലാ അഗ്നികുണ്ഡങ്ങളിലും ആഴുമ്പോഴും പ്രതീക്ഷ കൈവിടുന്നില്ല. ചിറകുകൾ കരിയുന്നിടത്തുനിന്നെല്ലാം പാതി ജീവനോടെ എഴുന്നേറ്റോടുന്നു. നഷ്ടപ്പെട്ട ചിറകുകളെ ഓർത്ത് വേദനിക്കുമ്പോഴും അതിലൂടെ പുതിയ ജീവിതത്തെ എത്തിപ്പിടിക്കാനൊരുങ്ങുന്നു. ചുവന്ന തെരുവുകളും പോലീസ് ഥാനകളും വസ്ത്രശാലകളും വാറ്റുകേന്ദ്രങ്ങളും ഫർണിച്ചർ കടകളുമെല്ലാം ഡൽഹിയിലെ പല കാലസ്ഥലികളിൽ ജീവിക്കുന്ന സാധാരണ മനുഷ്യരുടെ കഥകളാണ് പറയുന്നത്. കരുത്തുറ്റ സ്ത്രീ കഥാപാത്രങ്ങളുടെ കൂടി ഗാഥയാണ് നോവൽ.
ശ്രീധരനുണ്ണിയുടെ ഭാര്യയായി ഡൽഹിയിലെത്തി ഭർത്താവിൻ്റെ മരണവും മകളുടെ തിരോധാനവും മറികടന്ന് തൻ്റെ തന്നെ തടവിൽ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ എല്ലാ എരിവിലും പിടിച്ചുനിന്ന് ജീവിച്ച് അവസാനം ഡൽഹിയോട് വിട പറയുന്ന വിധവയായ ദേവി അവരിൽ പ്രധാനിയാണ്. നാട്ടിലേക്ക് പോകുന്ന ദേവിയോട് ഇവിടെ ഞങ്ങളൊക്കെയില്ലേ, നാട്ടിൽ ആരുണ്ട് എന്ന് ചോദിക്കുന്ന സഹദേവനോട് എനിക്കവിടെ വൃശ്ചികക്കാറ്റും മാമ്പൂവുമുണ്ട്, എനിക്കതു മതി എന്ന് ദേവിയെ കൊണ്ട് പറയിപ്പിക്കുമ്പോൾ ജനിച്ച മണ്ണിലേക്ക് മടങ്ങാനുള്ള തൻ്റെ തന്നെ ഉള്ളിനെ സംതൃപ്തിപ്പെടുത്തുകയാണ് മുകുന്ദൻ. നഗരപ്പൊങ്ങച്ചങ്ങൾക്കപ്പുറം തൻ്റെ ഗ്രാമത്തിലെ പച്ചപ്പ് തന്നെയാണ് സ്വർഗമെന്ന് തോന്നുന്നിടത്ത് പരിസ്ഥിതി ബോധവും കടന്നുവരുന്നു. അങ്കികൾക്ക് കുരുമുളക് കൊടിയല്ലേ കൊണ്ടുപോകാൻ പറ്റൂ, തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോകാനാവില്ലല്ലോ എന്ന് സമാധാനിക്കുന്ന സാമൂതിരിയെ പോലെ. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് കുറ്റിപ്പുറം കേശവൻ നായർ പാടിയ പോലെ ഏതു ധൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഒരിത്തിരി കൊന്നപ്പൂവും എന്ന് വൈലോപ്പിള്ളി പാടുന്ന പോലെ മുകുന്ദനും ദേവിയിലൂടെ ഗൃഹാതുരനാകുന്നു. തിരിച്ചുവരാത്ത മടക്കം മരണമാകുമ്പോൾ അതേപോലെ ജീവിതം ജീവിച്ചു തീർത്ത ഭൂമികയോടുള്ള വിടപറച്ചിൽ മറ്റൊരു മരണമാകുന്നു. ഡൽഹിയിലേക്കുള്ള വരവ് കുടിയേറ്റമാകുമ്പോൾ കാലങ്ങൾക്ക് ശേഷമുള്ള മടക്കം റിവേഴ്സ് മൈഗ്രേഷനായി മാറുന്നു. ഇവിടെ ഈ ചരിത്രസന്ധി മനുഷ്യ മനസ്സുകൾക്കുള്ളിലുണ്ടാക്കുന്ന വെപ്രാളത്തിൻ്റെ തിരയിളക്കം കുഞ്ഞുവാക്കുകളിൽ മുകുന്ദൻ ഒതുക്കിയിടുമ്പോൾ വായനക്കാരന് അതിലേറെ കടന്നു പോകാനാകുന്നു. ദത്തെടുത്ത കുഞ്ഞിനെയും കൊണ്ട് ജീവിക്കുന്ന ലളിത, ആദ്യാവസാനം തൻ്റെ ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്ന ജാനകിക്കുട്ടി, മാനം വിറ്റാണെങ്കിലും ജീവിതം എത്തിപ്പിടിക്കാനൊരുങ്ങുന്ന റോസിലി, പിങ്കി എന്നിവരും നോവലിലെ സ്ത്രീ സാന്നിധ്യമാകുന്നു. പല സ്ത്രീ കഥാപാത്രങ്ങളും പുരുഷ കേന്ദ്രീകൃതമായ അവസ്ഥയോട് പൊരുത്തപ്പെട്ട് അവൻ്റെ ആശയാദർശങ്ങളോട് സമരസപ്പെട്ട് ജീവിതത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. ചിലരെ അരാജകത്വത്തിൻ്റെ സ്വതന്ത്ര ഭൂമികയിലേക്ക് നോവലിസ്റ്റ് തുറന്നുവിടുന്നു. ചിലരെ ഗലികളുടെ ചതുപ്പിലേക്ക് നീന്താൻ വിടുന്നു. എല്ലാ കഥാപാത്രങ്ങളും ചോദിക്കപ്പെടേണ്ട പല ചോദ്യങ്ങളുടെ ഉത്തരമായാണ് പിറക്കുന്നത്. ചോദ്യങ്ങൾ ഇക്കാലത്തും പിറന്നുകൊണ്ടേയിരിക്കുന്നു. അധികാരത്തിൻ്റെ കൊത്തിവെക്കലുകളല്ല, സ്തൂപങ്ങളല്ല, സാധാരണക്കാരൻ്റെ വിയർപ്പും വിശപ്പും കൂടി ചേർന്നതാണ് നഗരജീവിതം. അവരുടേതു കൂടിയാണ് ശരിയായ ചരിത്രം എന്ന തത്വശാസ്ത്രം നോവൽ പങ്കുവയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഡൽഹി ഗാഥകൾ മനുഷ്യാഖ്യായികയായി മാറുന്നു.